കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മ.
കാലൊന്നെടുത്ത് മാറ്റിയടാ. അയ്യോ, ഇതേ കടുപ്പവും മധുരവും കറക്റ്റാണെന്ന് നോക്കട്ടെ. ഞാൻ ഈ അടുക്കള വഴി നടക്കാത്ത ആളായോണ്ടേ ഒരു ചായ കുടിക്കണമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും?
ജെസ്സിയോ?
അവളിന്ന് വൈകിട്ടേ വരുള്ളൂ, ഒരു കല്യാണത്തിന്റെ മേക്കപ്പ് ഉണ്ട്.
ഷേ, എന്നാ പിന്നെ ഇത് വേണ്ടായിരുന്നല്ലോ.
ആ ആ പരിപാടി നിർത്തിവിടാ. അന്നത്തോടുകൂടി വീട്ടിലെ പരിപാടി നിർത്തി. ഇപ്പൊ ചായ കുടി തൽക്കാലം. പരീക എന്ത് കുറെ നേരമല്ല അതിലിട്ട് നോക്കിയിരിക്കണം.
ഏ
ആ ചായ എടുത്ത് കുടിക്കാതാ.
ആ അതേ, ഞാനേ എന്താടാ നമ്മുടെ ആ വെളുത്താട്ടിലെ ഷെരീഫും ഇവരൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളാ പോയി കണ്ടേക്കണത് യാത്ര പോയിട്ടേ. ഏ ഇത് നോക്കി നോക്ക്, നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങളപ്പ നോക്കി എന്താ ഭംഗി നോക്കി.
അവന്മാരെല്ലാ വർഷവും പൈസ പിരിവിട്ടിട്ടുണ്ടല്ലോ. ആ പറമ്പിലിരിക്കണ പിള്ളേരില്ലേ, അവരൊരു ടെമ്പോ ട്രാവലർ എടുത്തിട്ട് ഗ്യാസും ഫുഡും ഒക്കെ കയറ്റിയിട്ട് ഒരു പോക്കാണ്.
ആ ആ ആ
രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവന്മാർ തിരിച്ചു വരുള്ളൂ.
അതെ, എല്ലാ പ്രാവശ്യം പോവും.
എല്ലാ വർഷം എല്ലാ വർഷവും പോകും അവര്.
ശേ, എന്താ നമ്മൾ മാത്രമുള്ള ഇവിടെ കിടന്ന് ഇങ്ങനെ കെട്ടി തിരിയണതേ. ആൾക്കാരൊക്കെ എവിടേക്കൊക്കെ പോണില്ല, എങ്ങനെ പറ്റണെന്നാ ഞാൻ ആലോചിക്കണത്.
അച്ഛന് വേണമെന്ന് വിചാരിച്ചൊക്കെ നടക്കുന്നു, നമ്മള്
അല്ല
നോക്കിയാ അവൻ്റെ
വേണമെന്ന് വിചാരിക്കണില്ലല്ലോ. ഞാൻ
നിന്റെ കിടപ്പ് നോക്കി, ഇത് കണ്ട മഞ്ഞും പാറപ്പുറത്ത് കിടക്കണ.
ഞാനൊക്കെ എവിടെയൊക്കെ പോയെന്നറിയോ?
ആ
നേരെ പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ അറബിക്കടല്, കിഴക്കോട്ട് പോയാൽ തെന്മല, തെക്കോട്ട് പോയി കഴിഞ്ഞാൽ ബാലരാമപുരം, ദേ നേരെ വടക്കോട്ട് പോയാൽ തൃശ്ശൂര്, ഏ അല്ലെങ്കിൽ പട്ടാമ്പി.
ഒരു നാടൻ പട്ടി കയറി കൊണ്ട പോലെയാണ്. ഹോ അവിടെ ഇവിടെ കിടന്ന് ഇങ്ങനെ ഓടയാണ്, പുറത്തോട്ട് വരില്ല.
പക്ഷെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഈ എവിടെ പോയിട്ടുണ്ട്?
ഞാൻ ഞാൻ പോയിക്കണു.
എവിടെ?
ഏ ഞാന് ഇവിടെ കോഴിക്കോട് പോയിട്ടുണ്ട്. ഏ ഏ
കോഴിക്കോടാ. ഇപ്പൊ ഇവിടുത്തെ പിള്ളേർക്ക് അലുവ തിന്നോന്ന് തോന്നിയാൽ കോഴിക്കോട് പോയി മേടിച്ചോണ്ടോന്ന് തിന്നണ കാലമുള്ളൂ.
ആ അങ്ങനെയുള്ളവര് അല്ല, നമ്മളെ പോലുള്ളവരാ പറഞ്ഞത്. ഞാൻ കോഴിക്കോട് അവിടെ ഒരു മറ്റേ ഇവളുടെ റസിയയുടെ ബന്ധത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയതാണ്.
കോഴിക്കോട്ടേക്ക് എന്തിനാ പോയത്? ഏടെ ചെങ്ങായി, കല്യാണത്തിന് ഈ മരിച്ചോടത്തേക്കൊക്കെ പോവാ പറഞ്ഞാൽ അങ്ങോട്ട് പോവുക, അത് അതേപോലെ അങ്ങോട്ട് തിരിച്ചു വരിക. എന്ത് കാഴ്ച കാണുന്നു?
കാഴ്ച കാണാനില്ല, പോയിണ്ട് പറയാ, നല്ല ദൂരത്തേക്കൊക്കെ പോയിണ്ട് പറയാൻ.
കോഴിക്കോടെ വല്ല വലിയ ദൂരെ.
ഏ
പരീക്ഷ നമ്മൾ പോകണമെങ്കിൽ ടൂറ് പ്ലാൻ ചെയ്തിട്ട് പോകണം, മനസ്സിലായോ? ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടി അങ്ങോട്ട് പോകണം, എല്ലാ കാഴ്ചയും കണ്ട് എൻജോയ് ചെയ്ത് തിരിച്ചു പോരണം. ത്രീ ഫോർത്തൊക്കെ ഇട്ട് ആ കടലിലൊക്കെ കിടന്നൊന്ന് മറിഞ്ഞ് അർമാദി.
എന്തിട്ടിട്ട്
ത്രീ ഫോർത്തേ, അത് ഈ മുട്ടുകാലിൻ്റെ കീപ്പോട്ട് ഇറക്കമുള്ള ഒരു ട്രൗസറിൻ്റെ പേരാണ്.
എന്താണ്? ആ ആ മുറിപ്പേന്റ് മുറിപ്പേന്റ്.
മുറിപ്പേൻ്റെ അല്ല, ബെർമൂട ത്രീ ഫോർ എന്നൊക്കെ പറയണത്.
ഏ എന്താ മീൻ കച്ചവടക്കാർ ഇടണല്ലേ, ഞാൻ തയ്ച്ചു കൊടുക്കണല്ലേ.
അതെ, ഈ ഗവി നല്ല സ്ഥലം പറയണ്ടല്ലോ, ശരിയാണ്.
പിന്നെ സൂപ്പറല്ലേ, പത്തനംതിട്ടയിലാണത്. ആ
അതുപോലെ ഗവി ഗവി ആ
ഗവി ഗവി മറ്റേ ആ സിനിമയിലുള്ളല്ലേ? ആ എന്താ ഗംഭീര സ്ഥലല്ലേ.
അതുപോലെ കുട്ടിക്കാനം കുട്ടിക്കാനം നല്ല തണുപ്പ് മഞ്ഞ്, ആ രണ്ടെണ്ണക്കാൻ ഇട്ടിട്ട്.
ഏ ആ സ്ഥലം. ആ ഏയ് ഏ
അത് സൂപ്പറായിരിക്കും. ഈ വെയിലത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അതിരമ്പള്ളി പോയി മുങ്ങി അങ്ങോട്ട് കിടക്കണം വൈകുന്നേരം വരെ.
ഒരേ ബിയറൊക്കെ അങ്ങോട്ട് വിട്ട് അടിപൊളിയാണ്.
ഏയ് അല്ല, ഞാൻ പറഞ്ഞതേ ഇതിപ്പോ നമ്മക്ക് ഇവിടുന്നൊക്കെ എങ്ങനെ പോവാൻ പറ്റും? ഇപ്പൊ റസിലുള്ളിടത്തോളം കാലം ഒരു വഴിക്ക് പോവാൻ പറ്റൂല.
ആ
ഏ
വിചാരിച്ചാ നടക്കടോ.
പിന്നെ ആ റസിയാനൊരു വിഷം വെച്ച് കൊന്നാ പോരെ?
എങ്ങനെ നമുക്ക് ആ കൊല്ല ഞാൻ.
ഏ ആ പിന്നെ റസി ഉള്ളിടത്തോളം കാലം പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പോകണ്ടേ?
ആ ആ ഓളുള്ള കാരണാണ് ഞാൻ ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണത്.
ആ നമ്മളീ ഭാര്യമാരെയും പൊത്തിപ്പിടിച്ച് വീട്ടിലിരുന്നിട്ട് ഒരു കാര്യമില്ല, എങ്ങാടെങ്കിലുമൊക്കെ പോകണം. ഞാൻ പണ്ട് നല്ലോണം പോയിരുന്ന വെച്ചാൽ നമ്മുടെ കമ്പനിക്കാരെ കൂടിയൊക്കെ ഈ മുതൽ തലയെ കയറിയ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി അപ്പം തന്നെ ഒരു ഊള ചുരിദാറുണ്ട്, അതും കുടഞ്ഞു കൊടുത്തിട്ട് എവിടെ പോണു ഞാനും ഞാനതോടെ ആ പോക്കും നിർത്തി.
എങ്ങട്?
ഇവിടെ ഇരുന്നാ കുഴപ്പമില്ലല്ലോ.
അല്ല, അതിനിപ്പോ നമ്മുടെ സ്ഥിതി എന്റെ കൂടെ വന്നില്ല വെച്ചെങ്കിലും എങ്ങടാ പോണ്, എവിടുക്കാ പോണ്, എപ്പോഴാ വരും ഒക്കെ അറിയണേ. പിന്നെ എങ്ങനെയാണ്?
ആ ഈ മൊബൈലും കൂടി വന്നപ്പോൾ തീർന്ന്
ഏ
നമുക്കൊന്ന് പ്ലാൻ ചെയ്താലോ?
എങ്ങനെ
പോയാലോ.
എവിടേക്കെങ്കിലും പോവന്നെ.
എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞാല്
അല്ല, എവിടേക്ക് ഒരു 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 ചെറിയൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ.
ഒരു ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് വേണം.
ആ
ആവൂ എന്റെ ചെങ്ങായി, മൂന്ന് ദിവസോ എന്തത് അങ്ങനെ നടക്കണ ഒരു വീടും കുടുംബമൊന്നും ഇല്ലാത്ത.
പിന്നെ മൂന്ന് ദിവസം ഇല്ലാതെ എന്ത് ടൂറ്?
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
ഏ
ഞാനും റെഡിയാണ്.
ആ ഇവന് പേടിയാണ്.
ആ അപ്പൊ ഞാൻ ഞാൻ അല്ല പേടിയായിട്ടല്ല.
എൻ്റെ വാസൂട്ടി നമ്മുടെ ചെറായില്ലേ, ചെറായി ബീച്ച്,
ആ
ആ
അവിടെ സായിപ്പും മിസ്സിമാരും വന്ന് കിടക്കണ കാണണം. പെറ്റ തള്ള സഹിക്കൂലാട്ടാ.
അതെ.
അവര് മറ്റേ ടൂ പീസൊക്കെ ഇട്ടിട്ടേ ഒരു അത് സൺബാത്ത് ഉണ്ട്, വെയിൽ കൊള്ളാൻ വേണ്ടി കിടക്കും.
എവിടെ എവിടെ എവിടെ
ചെറായിൽ എറണാകുളത്തൊരു ബീച്ചുണ്ട്, മനസ്സിലായ?
അങ്ങനെയൊക്കെ കൊടുക്കുവോ
അങ്ങനെയൊക്കെ കിടക്കുവന്നാ. നമ്മ ടി വി കാണുന്നവരല്ല, നമുക്ക് ചെന്ന് വക്കിനിരുന്ന അവർ മൈൻഡ് ചെയ്യാനൊന്നുമില്ല.
ജോസുട്ടേ? ഈ പോക്ക് എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകണം. എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഇജൊന്ന് കണ്ടെത്തി.
അത് ഞാൻ പറഞ്ഞു തരാം.
ആ
അതിൽ നമുക്ക് ഡേറ്റും പോണ സ്ഥലവും ഞാൻ ഫിക്സ് ചെയ്തിട്ട് പറയാം.
ആ അത്.
എന്നാ പറ്റി? എന്തു പറ്റി?
എന്താന്നറിയില്ല, ഭയങ്കര തലവേദന.
തലവേദനയാ?
ഓ വെയിലുണ്ടൊന്നുമില്ല, പണിക്കൊന്നും പോണില്ലല്ലോ.
വെയിലുണ്ടോ? ഉം എന്നാ പിന്നെ ഞാൻ പോയി ബാം എടുത്തിട്ട് വരാം.
വാമൊന്നും വേണ്ടാന്ന്, അതുകൊണ്ട് കാര്യമില്ല.
പിന്നെ എന്നാ പിന്നെ നമുക്ക് പോയി ഡോക്ടറെ കാണാം. ഇങ്ങനെ തലവേദന ഒന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല കേട്ടോ.
എടി മല്ലിക, ഇത് ഡോക്ടറെ കാണേണ്ട അസുഖമല്ല, ഇത് മനസ്സിനാണ്, മനസ്സിനാണ്.
ആ ആ ആ ആ എന്നാ പിന്നെ നമുക്ക് പോയി സൈക്കാട്രിസ്റ്റിനെ കാണാം.
ആ ആര്?
സൈക്കാട്രിസ്റ്റ്, മനസ്സിന് അസുഖമുള്ളവരൊക്കെ ആ ഡോക്ടറെ പോയി കാണുന്നത്.
അതിന് മനസ്സിന് അസുഖം നിന്റെ അച്ഛന്.
ദേ എൻ്റെ അച്ഛനെ പറഞ്ഞോണ്ടല്ലോ.
എന്തോന്നാടാ, എന്തോന്നാ അവൾ അച്ഛനെ പറ്റി പറഞ്ഞത്?
കണ്ടാ, എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് ഇവിടെ.
ഒന്നുമില്ല, തലവേദനയാണ് പറഞ്ഞാണ് ഞാനേ.
എടീ, ആ തലവേനയുടെ കുഴമ്പെടുത്തൊന്ന് പുരട്ടി കൊടുക്ക്.
വാ
അതൊന്നും വേണ്ടെന്ന്, ഇത് മനസ്സിന്റെ അസുഖമാണത്രേ.
പിന്നെ എന്തോന്ന്?
ഒന്നുമില്ലാന്ന് ഞാൻ എൻ്റെ ചില കാര്യങ്ങൾ ആലോചിച്ചിട്ട് മനസ്സ് വിഷമിച്ചതാണ്, വേറെ ഒന്നുമല്ല.
എന്തോന്നാണ് അത്രയ്ക്ക്?
എന്താ ഒരച്ഛണ്ട്, യാതൊരു കാര്യമില്ല, വെറുതെ ഒരു ഉപകാരമില്ലാത്ത ഒരച്ഛൻ.
എടാ, നീ തന്നെ നിന്റെ അച്ഛനെ പറ്റി ഇങ്ങനെ പറയണം. എടാ, നിന്നെ ഇത്രയും മാത്രം സ്നേഹിച്ചിട്ടുള്ള ഒരു അച്ഛൻ വേറെ ഒരുത്തർക്കും കിട്ടി കാണത്തില്ല, അറിയാമോ?
ഓ ഓ ഓ ഓ
ഹോ, മുതുകത്ത് കയറ്റിയിരുത്തി ആന കളിപ്പിക്കും, പാളയിലിരുത്തി വലിപ്പിക്കും, ചക്കര മുട്ടായി നൂല് മുട്ടായി എല്ലാം കൊണ്ട് തരുമായിരുന്നു, നിനക്കറിയാമോ? ദൈവമേ, ഇത്രയും തങ്കപ്പെട്ട ഒരു സ്വഭാവമുള്ള മനുഷ്യൻ ഈ ലോകത്തുണ്ടായി കാണുമോ? ഏ ഓ
പിന്നെ ഒരു അളിയുണ്ട്, ഒരു കുരുത്തം കെട്ട സാധനം, ഒരു പെങ്ങള്, എല്ലാവർക്കും എൻ്റെ പൈസ മതി. പൈസ ഇങ്ങനെ വലിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ, ഒറ്റാൾക്കും സ്നേഹം എന്ന് പറഞ്ഞ സംഭവമില്ല. എന്താ ചെയ്യുക? പിന്നെ എല്ലാ ഭർത്താക്കന്മാർക്കും ഒരു സമ്മത വീട് കാണും. ദേ എനിക്കാണെങ്കിൽ അതുമില്ല.
ആ രാഖിരാമാനെ വിളിച്ചിറങ്ങിക്കൊണ്ട് വന്നിട്ടില്ലേ? ഞാൻ അവരെ കുറ്റം പറയാത്തൊന്നുമില്ല. ഓ പറയാ,
അല്ല ഞാൻ പറയാ. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു കടപ്പാടം അതും പണയത്തിലായി.
കൊടീശ്വരനാകാൻ വേണ്ടിയിട്ടല്ലേ ആർത്തി മൂത്തിട്ട്
അതെ, ഇതെല്ലാം കൂടെ ആലോചിച്ച് നോക്കിയപ്പോഴേ മനസ്സിന് വല്ലാത്തൊരു വിഷമം. ഇതിനെ മുകളിലെങ്ങാനും കെട്ടി തൂങ്ങി ചത്തലോന്ന് ആലോചിക്കും ചില നേരത്ത്.
ആ പിന്നെ എളുപ്പമായല്ലോ, ഒരു കാര്യം അറിയണ്ട.
ഉള്ളതെല്ലാം നശിപ്പിച്ചിട്ട് നിനക്കൊക്കെ തൂങ്ങിയാ മതിയല്ല.
അല്ല, ഞാൻ എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ നമ്മുടെ ജോസൂട്ടി അടുത്ത് പറഞ്ഞപ്പോഴേ, അല്ല ജോസൂട്ടി പറയണേ,
എന്തോന്ന് എന്തോന്ന് ഒരു കാര്യം ഇവിടെ കേൾക്കണ്ടേ? ഓസൂട്ടിയുടെ ഓരോരോ കാര്യം ഒപ്പിച്ചുണ്ടാവും വന്നിട്ടുണ്ട്. ഉണ്ടായതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം.
അതേന്ന് അവനോട് ഞാനും പറഞ്ഞു വേണ്ട വേണ്ടാന്ന്.
ആ
പിന്നെ ഓരോ ഗുലുമാലിൽ ചെന്ന് ചാടണ്ടല്ലോ. പിന്നെ അവൻ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ തരക്കില്ലാന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു അമ്മേടെ അടുത്തും മല്ലികയുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് പറ്റൊക്കെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വേണ്ട, ആ അത് തന്നെ ഓരോന്ന്.
അടുത്ത ഗുലുമാലുമായിട്ട് വന്നിട്ടുണ്ട്. എന്തിനാ ഏട്ടാ?
അല്ല, അവൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ വയനാട് ഒരു സിദ്ധണ്ട് ഇത്രേ, സിദ്ധനെ സിദ്ധൻ.
ആ
ആ അപ്പം നമ്മൾ നമ്മുടെ വിഷമങ്ങളൊക്കെ മുള്ളു മൂപ്പൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എന്തൊക്കെയോ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് കുറേ ആളുകൾക്കൊക്കെ എന്തൊക്കെയോ പരിഹാരമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടടോ, അതൊന്നും കാര്യമില്ല, ഞാൻ എന്തായാലും ഈ മാതിരിയൊക്കെ തന്നെയാണ്, അത് അങ്ങനെ പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുകയും ചെയ്ത്.
അത് കൊള്ളാന്ന് എനിക്കും തോന്നുന്നുണ്ട്.
എന്ത്?
അല്ല, സിദ്ധന്മാരല്ലേ?
ഏ അത് വേണ്ട, അതൊക്കെ വയനാടാണ്.
അയ്യോ, അങ്ങനെ പറയരുത്. സിദ്ധന്മാരാണ്, കാര്യം സാധിച്ചിരിക്കും. എന്താ പോ?
എനിക്ക് തോന്നണേ അമ്മ, നമ്മൾ എന്തൊക്കെ വഴികൾ നോക്കി ഒന്ന് രക്ഷപ്പെടാനായിട്ട്.
ആ അതെ,
ഏട്ടാ നീ ഇപ്പൊ ആ സിത്തിനെ ഒന്ന് പോയി കാണ്. ജോസൂട്ടി ഇത്ര ഉറപ്പിൽ പറയുന്ന സ്ഥിതിക്ക് ഏട്ടനൊന്ന് പോയി കാണ്.
ഓ ഒരു സ്ഥിതിക്ക് കുറവില്ല, അതൊന്നും പോണ്ടാന്നേ, അത് നടക്കില്ല.
അല്ല ഇതണ്ട.
കണ്ടോ, നല്ല കാലം വരാൻ പോവാണ്, അതാണ് ഏട്ടൻ ഇങ്ങനെ എതിർക്കണത്.
ആ
എന്തായാലും സിത്തിനെ പോയി കാണണം. വയനാടാകുമ്പോ ഒത്തിരി ദൂരം ഉണ്ടല്ലേ, ഒറ്റയ്ക്ക്.
ദൂരമുണ്ട്, രണ്ടു ദിവസമെങ്കിലും പിടിക്കുവേ.
അല്ല, അതൊന്നും സാരമില്ല. ഇത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചാലേ നമ്മുടെ കാര്യങ്ങൾ സാധിക്കൂ.
ആ ശരിയാണ്.
മക്കൾ പോണം
നിങ്ങൾ രണ്ടാളും പറയണപ്പോ ഞാൻ വയനാട്ടിലേക്ക് പോണെന്നാണ്.
പോണം പോണം പോ മോനെ.
ഏ ആ എന്നാ പിന്നെ പോവാ പോവന്നെ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, എന്തായാലും കഴിക്കാൻ എടുത്തേക്ക്, ഭയങ്കര വിശപ്പുണ്ട് എനിക്ക്.
എടാ
ഏ അപ്പൊ ഞാൻ നേരത്തെ കഴിക്കാൻ വിളിച്ചപ്പോ വിശപ്പില്ലാന്ന് പറഞ്ഞിട്ട്.
ആ ശരിയാണല്ലോ, അത് നേരത്തെ വിശപ്പുണ്ടായിരുന്നില്ല, പക്ഷെ ഇതിപ്പോ സിദ്ധന്റെ കാര്യം പറഞ്ഞോണ്ടായിരിക്കും പെട്ടെന്ന് വിശപ്പ് വന്നു.
സിദ്ധാ.
ഏ?
പടച്ചോനെ, എങ്ങനെ വാസുട്ടിയുടെ കാര്യം ഏകദേശം ശരിയായി തോന്നുന്നുണ്ട്.
ഇക്ക ആ ഇക്ക എന്താ അവിടെ നോക്കണ്?
ഏ ആ എന്ത്? അല്ല, ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിദൂരത്തേക്ക് നോക്കിയിട്ട് നിൽക്കായിരുന്നു. അല്ല, നമ്മുടെ പ്ലാവേ എന്താ എത്ര ചെറുതായിരുന്നു, ഇപ്പൊ ഭയങ്കര വലുതായില്ലേ? അല്ലാ.
പിന്നെ നിങ്ങൾ അറിഞ്ഞ വാസുട്ടിയേട്ടൻ വയനാട്ടിൽ പോണ്.
ഏ എന്ത്? എവിടക്ക്?
വയനാട്ടിക്ക് ഒരു സിദ്ധനെ കാണാൻ പോവാ.
ആ ഏത് സിദ്ധൻ?
എന്താ ഒരു ഗുഹാനന്ദ സിദ്ധൻ, അങ്ങനെ എന്തോ ഒരു സിദ്ധൻ. അവിടെ പോയിട്ടുണ്ടെങ്കിലേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരൂ.
ആ ഏ
പൈസക്ക് പൈസ, സന്തോഷത്തിന് സന്തോഷവും എല്ലാം. ഇനി അസുഖം ഉണ്ടെങ്കിൽ അതുവരെ മാറ്റിത്തരും. ആ ആ പിന്നെ നിങ്ങളും കൂടി ഒന്ന് പോയിട്ട് വാ.
സിദ്ധനാ? ഏ എന്തിനാ ഞാൻ പോണത്? ഞാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ എന്താ ഇവിടെ കുഴപ്പം? നമ്മുടെ കുടുംബത്തിൽ യാതൊരു വിഷമവുമില്ല. അത് മാത്രമല്ല, എനിക്ക് നല്ല ജോലിയില്ലേ, നല്ല കായ് കിട്ടണില്ലേ, നല്ലൊരു വീടില്ലേ, ജീവിക്കാനും തരക്കേടില്ല. എനിക്ക് നല്ല ഭാര്യയുണ്ട്, നല്ല മോനുണ്ട്. പിന്നെ ഇപ്പൊ എന്താണ് നമുക്ക് നമുക്കൊരു മനപ്രയാസമില്ല. നമ്മളെന്തിനാ പോണത് വെറുതെ?
നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് വാപ്പല്ല, ഉമ്മല്ല.
എങ്ങനെ അതൊന്നും അവർക്ക് തരാൻ പറ്റൂല.
അതല്ല, അതൊക്കെ എൻ്റെ മനസ്സിന്റെ വിഷമല്ലേ.
ആ വിഷമം.
പിന്നെ എൻ്റെ മോൻ ഓനാണെങ്കിൽ എന്ത് പഠിച്ചാലും തലേ കയറൂല. കണക്കിന് രണ്ടാണ് മാർക്ക്.
അപ്പൊ എൻ്റെ കൂട്ടരെ രണ്ട് മാർക്കിന്റെ കാര്യം പറയാനായിട്ട് നമ്മൾ വയനാട്ടിൽ നിന്ന് സിദ്ധനെ കാണാൻ പോകാൻ പറ്റുമോ?
പിന്നെ പോണ്ട പോണ്ട
ഞാന് ഏ അല്ല, ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
വയനാട്ടിലെന്ന്.
വയനാട്ടില്.
ആ കായൊക്കെ ഞാൻ തരാം, നിങ്ങളൊന്ന് പോയിട്ട് വാ.
വയനാട്ടില് അതല്ല, ഞാന് വയനാട് എന്നൊക്കെ പറഞ്ഞ രണ്ട് മൂന്ന് ദിവസം എടുക്കുവേ അവിടൊക്കെ പോയി വരണെങ്കില്. ഏ ആ ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ അന്നെ കാണാണ്ട് ഞാൻ ഇരിക്കേ, എങ്ങനെ പറ്റണത്?
അപ്പൊ
ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്നാ പിന്നെ ഞാൻ കൂടി വരാം.
അയൊന്നും വേണ്ട. എന്തിനാ വെറുതെ സിദ്ധന്മാരുടെ അടുത്തേക്ക് ഇജ്ജ് പോണത്?
ഏ
ഒന്നാമത് പെണ്ണുങ്ങളെ കണ്ടാ തന്നെ കോപിക്കും സിദ്ധന്മാര്. അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, അതൊന്നും നടക്കൂല. അങ്ങനെ വേണ്ട.
നിങ്ങൾ പോവില്ല?
പോവില്ല എന്നല്ല, ഞാനിപ്പോ ഇജ്ജ് പറയുമ്പോ എങ്ങനെയാണ് പോവാ പോവാണ്ടിരിക്ക?
നിങ്ങൾ നിങ്ങൾ അവിടെ പോയിട്ട് ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി.
എന്താണ്
നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ വിക്ക് വരുന്നുണ്ട്, അതൊന്ന് മാറ്റാൻ പറയണം. ഏ
ഇപ്പൊ എന്റെ വിക്കിൽ എനിക്ക് വിഷമമുണ്ട് അല്ലേ?
അങ്ങനെയല്ല ഇക്ക, നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ ഇങ്ങനെ വാക്കുകൾ പറയാൻ പറ്റാതെ കഷ്ടപ്പെടുമ്പോഴൊക്കെ അത് വിഷമാവൂലേ. പിന്നെ നമ്മുടെ തയ്യക്കടയിൽ തുണിയൊന്നും അധികം വരുന്നില്ല, അതൊക്കെ പറയാലോ.
ആ അങ്ങനെയൊന്നുമില്ല, ഞാൻ എനിക്ക് നേരമില്ലാത്ത കാരണം എടുക്കാത്താണ്. എന്നാലും പറയാ.
നിങ്ങൾ അത്ര വലിയ ഗമയാണെങ്കിൽ പോവണ്ട.
എന്റെ അല്ല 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 അതല്ല രസ കുട്ടിക്ക് അങ്ങനെ പോവാൻ ഇഷ്ടമില്ലാണ്ടല്ലോ. ഞാൻ പോവാ ഞാൻ പോവാ ഇജ്ജ് പറഞ്ഞല്ലേ. അപ്പൊ നമ്മുടെ ആ അതെ അതെ നമ്മുടെ വിക്കിന്റെ കാര്യം പറയാ, വിക്ക് പിന്നെ കുട്ടിയുടെ പരീക്ഷക്ക് രണ്ട് മാർക്കിന്റെ കാര്യം പറയാ, എനിക്ക് സമാധാനം ഒക്കെ പറയാ.
വിക്കെങ്കിലും മാറ്റാലോ.
വിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുമ്പിൽ പിടിച്ചേക്കണത്.
നിങ്ങളെന്താ ചെല്ലണേ?
ഏ അല്ല റബ്ബേ, ഇതൊക്കെ ശരിയാക്കി തരണേ പടച്ചോനോട് ദുആ ചെയ്യാ ഞാനേ.
ആ
അവിടെ സിദ്ധൻ്റെ അടുത്ത് പോവാ, പോയിട്ട് അല്ലേ?
അപ്പൊ നിങ്ങള് പോവോ?
എന്നാ ഞാൻ പോവാ. എൻ്റെ അപ്പുറത്തോളം ഞാൻ മണക്കൂലേ. വാസുട്ട കാര്യം എന്തായി നോട്ടെ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.